ഒരു ഒരു ലെയർ ഇപ്പോൾ പറിച്ച് തീർന്നേ ഉള്ളൂ. ഏതാണ്ട് ഒരു മൂവാ നാലായിരം രൂപയുടെ കായ് ഇപ്പോൾ പറിച്ചു.
ആ, നാലായിരം രൂപ.
ബാ ആ ബാലൻസ് ആയി ഇപ്പം നിൽക്കുന്നത്.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചിത്തിരപുരത്ത് മോഹനൻ ചേട്ടൻ്റെ അരികിലാണ്. തേയിലക്കാടുകൾക്ക് നടുവിൽ അവക്കാഡോ ആദ്യമായിട്ട് ഈ പ്രദേശത്ത് നട്ടുപരിപാലിച്ച ഒരാളാണ്. നമസ്കാരം.
അതെ അതെ തീർച്ചയായും. നമസ്കാരം നമസ്കാരമുണ്ട് നമസ്കാരമുണ്ട്.
എത്ര വർഷം എത്ര വർഷം മുമ്പാ?
ഇത് ഞാനിപ്പോൾ ഇതിപ്പോൾ പത്തിരുപത് വർഷത്തോളം പഴക്കമുള്ളൊരു ചെടിയായത്. പക്ഷേ ഇതിന് ഏതാണ്ട് ഒരു ആറേഴ് വർഷം പഴക്കമുള്ളത് വേറെ ചെടികൾ എനിക്കിപ്പോൾ കായ്ച്ചു വരുന്നു.
ഇതിപ്പോ ഇരുപത് വർഷത്തോളം പഴക്കമുണ്ട്.
അഞ്ച് വർഷത്തോളം പഴക്കം പഴക്കമുണ്ട്.
ഓരോ വർഷവും ഒരേപോലെയാണോ അല്ലെങ്കിൽ ചില വർഷങ്ങൾ മാറ്റമുണ്ട്?
ഇതൊരു മാറ്റമുണ്ട് മാറ്റമുണ്ട്. ക്ലൈമറ്റിനനുസരിച്ച് മാറ്റം വരുന്നുണ്ട്, വളരെ വേരിയേഷൻ വരുന്നുണ്ട് ചില കാര്യങ്ങളിൽ.
അപ്പൊ തണുപ്പുള്ള പ്രദേശങ്ങളിൽ അവക്കാഡോ കായ്ക്കുമെന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയിട്ടാണ് അതല്ലേ?
തണുപ്പുള്ളിടത്താണ് ഇത് കഴിക്കുന്നത് കൂടുതലും.
അത് ശരി.
കാരണം നാട്ടിലുള്ളതിലും കൂടുതൽ കാവല ഇവിടെയാണുള്ളത്. പിന്നെ എനിക്കുള്ള ഇതിനകത്ത് ഈ ബോള് പോലെയുള്ള തേങ്ങ പോലെ തേങ്ങ വലിപ്പത്തിനുള്ള ഇങ്ങനെയുള്ള കായകൾ ഇവിടങ്ങളിൽ ഞാൻ എൻ്റെ അടുത്തും പിന്നെ നമ്മുടെ ഈ കിട്ടപ്പ നാരായണ സ്വാമി എന്നും പറഞ്ഞൊരു പാർട്ടി നമ്മുടെ ഈ ആറ്റുകാടുണ്ട്, അവർക്കും ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ,
പക്ഷെ അത് ഒരു കിലോയോളം വലിപ്പം വരുന്നുണ്ട് അന്നേരം വലിപ്പം വരുന്നുണ്ട്.
ഇത് ഒരു കിലോയോളം വലിപ്പമുണ്ടല്ലേ?
ഈ നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ നൂറ് രൂപ ഒക്കെ ഉള്ള കായ്കളേ ഉള്ളൂ.
അത് ശരി.
പക്ഷേ ഞാനും എൻ്റെ അടുത്ത് പലരും പറഞ്ഞു ഈ വലിപ്പമുള്ള കായ ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല.
ആ, ഇതിപ്പോ വീടിന്റെ വീടിന്റെ ടെറസിൽ നിന്നാൽ അവക്കാഡോ നമുക്ക് പറിക്കാം.
തിരുവനന്തപുരത്തുള്ള ആളുകളൊക്കെ വാങ്ങുന്നുണ്ട് എൻ്റെ കയ്യിൽ. ടെറസിൽ നിന്നും പറിക്കാം, താഴെ ബാൽക്കണിയിൽ നിന്ന് പറിക്കാം, മരത്തെ കയറി പറിക്കാം, അവിടെ നിന്ന് താഴെ നിന്ന് പറിക്കാം.
ആ,
അങ്ങനെ മൂന്നാല് സ്ഥലത്ത് ഈ
കണ്ടോ, ഈ വീടിന്റെ ചുറ്റുവട്ടത്തിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാവുകളും പേരയും എല്ലാം ഇങ്ങനെ തലനീട്ടി പാഷൻ ഫ്രൂട്ട് എല്ലാം ഉണ്ട്.
പാഷൻ ഫ്രൂട്ട്
അതിൽ അവക്കാഡോ തന്നെ എത്ര മരങ്ങളുണ്ടെങ്കിലേക്ക്?
അവക്കാടോ ഏതാണ്ട് നാൽപ്പതിന് മേലെയുണ്ട്.
നാൽപ്പതിന് മേലെ മരങ്ങളുണ്ട്.
അതെ അതെ.
ഇതിന് പ്രത്യേകിച്ച് എന്താ ശുശ്രൂഷ ചെയ്യുന്നത് നിങ്ങൾ?
ശുശ്രൂഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊന്നും ചെയ്യാറില്ല.
ആ,
കാരണം ഈ അടുത്ത ഇടയ്ക്ക് ഞാൻ ഇച്ചിരി ചാണകപ്പൊടി പോലുള്ള വളങ്ങൾ ഇട്ട് കൊടുത്തെന്നുള്ള അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല.
ഈ ഒരു മരം ഇരുപത് വർഷമായി അല്ലേ?
ആ ഇത് ഇരുപത് വർഷത്തോളം പഴക്കമുണ്ട്.
ഇതിൽ നിന്ന് എത്രത്തോളം കായ ഉണ്ടാവാറുണ്ട് സാധാരണ രീതിയിൽ?
ഒരു വർഷം ഞാനിത് എണ്ണായിരം രൂപയുടെ കായ പറിച്ചു വിറ്റു. പക്ഷേ ഈ വർഷം ഇപ്പോൾ കായായി വരുന്നുള്ളൂ. ഒരു ഒരു ലെയർ ഇപ്പോൾ പറിച്ച് തീർന്നേ ഉള്ളൂ. ഏതാണ്ട് ഒരു മൂവാ നാലായിരം രൂപയുടെ കായ ഇപ്പോൾ പറിച്ചു.
ആ, നാലായിരം രൂപ.
ആ ബാലൻസ് ആയി ഇപ്പം നിൽക്കുന്നത്.
അത് ശരി. നാലായിരം രൂപയുടെ വിളവെടുത്ത് ഇതിൽ നിന്ന് എടുത്തു.
ഇനി എടുത്തത് ഇപ്പോൾ അധികമായില്ല.
അത് ശരി.
ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതൊന്ന് മൂ ഇത് കാ വിളഞ്ഞ് വരുന്നേ ഉള്ളൂ.
ആ,
ഈ വിളവിൻ്റെ ഭാഗമായി ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഗ്രിപ്പിൻസ് അങ്ങ് ഒരു അങ്ങ് കൂടുതലായി വരും.
ഓ ഓ
ഇത് കണ്ടോ, ഇത് ഗ്ലൈസിങ് വളരെ ആ നിറവ്യത്യാസമുണ്ട് ഇതിനുണ്ട്.
ഓ അതിന് ചെറിയൊരു നിറവ്യത്യാസം ഉണ്ട്.
അത് കണ്ടോ, അത് അത് മൂത്താണ്, ഇത് മൂത്താണ്, ഇത് ഇത് വലിപ്പം ഇതാ പ്രായമായി.
ആ ആ ആ
ആ നാലെണ്ണം ഓക്കെ ആയതാ ആ കിടക്കുന്നത്.
അത് ശരി.
ആ സമയം ഇതായിട്ടില്ല. ഇത് കണ്ടോ, അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ.
ആ, അതായിട്ടില്ല.
ഇത് ഇതായിട്ടുണ്ട്.
ആ
ഇപ്പം നാളത്തെ കഴിഞ്ഞ ഒരാളിവിടെ എനിക്ക് എൻ്റെ അടുത്ത സുഹൃത്ത് വരുന്നുണ്ട് എറണാകുളത്ത് നിന്ന്.
ആ അത് ശരി.
നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുക പതിനഞ്ച് കിലോ പുള്ളിക്ക് വേണം.
ആ, അത് ശരി.
ഒരു വലിയ ടീമാ. ആ അങ്ങനെ ഈ ഏഷ്യൻ പെയിൻറ്റിൻ്റെ ഒക്കെ ഒരു പാർട്ടിയാണ്.
അത് ശരി. അപ്പോൾ ഈ അവക്കാഡോ കൃഷിയോട് പ്രത്യേകിച്ചൊരു താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഈ കൃഷിയിടത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അവക്കാഡോ മരങ്ങൾ നട്ടു പരിപാലിക്കുകയാണ്.
അതെ അതെ. അത് ഒന്ന് മാത്രമല്ല കേട്ടോ, ഏലത്തിൻ്റെ ഷെയ്ഡായിട്ട് എനിക്കിത് ഉപയോഗ ഇത് ഞാൻ നിലനിർത്തുന്നുണ്ട്. കാരണം എന്തായാലും ഏലത്തിന് ഷെയ്ഡ് വേണമല്ലോ. അപ്പോൾ പിന്നെ അവക്കാടോ ആയി കഴിഞ്ഞാൽ എനിക്ക് മുകളിൽ നിന്നും കിട്ടും, ആദായം എനിക്ക് താഴെ നിന്നും കിട്ടും. അതും എനിക്ക് ഭയങ്കര ഒരു നേട്ടമാണ്.
ഈ മൂന്നാറിൽ ചിത്രപുരത്തൊക്കെ വരുന്ന സഞ്ചാരികൾ ഇവിടെ വരാ വരാറുണ്ട്. കാരണം ഈ കൃഷിയിടം കാണാറുണ്ട്. അവർക്ക് ഒരുപാട് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് അവക്കാഡോ നന്നായിട്ട് തന്നെ പരിപാലിച്ചു പോകുന്ന മോഹൻ ചേട്ടൻ്റെ ഈ കൃഷിയിടം. ഈ കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.